KIIFB Masala Bond കേസിൽ മുൻ മന്ത്രി Thomas ഐസക്കിനെതിരെ Enforcement Directorate പുതിയ നീക്കത്തിനൊരുങ്ങുകയാണ്. Thomas Isaac കോടതിയെ സമീപിക്കാനുള്ള സാധ്യത മനസ്സിലാക്കിയാണ് Enforcement Directorate ചുവട് മാറ്റിപ്പിടിക്കുന്നത്. Thomas Isaac അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി Enforcement Directorate കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്ന ഒറ്റ കാരണത്താൽ Thomas ഐസക്കിനെ ED arrest ചെയ്യില്ല, മറിച്ച് കോടതിയെ സമീപിക്കും. കേസിൽ EDക്ക് ആവശ്യമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ 4 തവണ Thomas ഐസക്കിന് സമൻസ് അയച്ചിട്ടും അദ്ദേഹം ഹാജരായിട്ടില്ല. ഈ സാഹചര്യത്തിൽ KIIFB Masala Bond കേസിൽ EDയുടെ പക്കലുള്ള തെളിവുകൾ കോടതി മുമ്പാകെ ഹാജരാക്കിയ ശേഷം Thomas ഐസക്കിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. EDയുടെ ഈ നീക്കം നിർണായകമാവുകയാണ്. രാഷ്ട്രീയ വിമർശനങ്ങളും ഇതിലൂടെ ഒഴിവാക്കപ്പെടും. ഐസക്കിനെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യം കിട്ടിയാൽ അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ പുതിയ നീക്കം. തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയ ശേഷം Thomas ഐസക്കിനെതിരെ കടുത്ത നടപടികളിലേക്ക് ED കടക്കും. ഫെമ ചട്ടലംഘനം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് Thomas ഐസക്കിനോട് നേരിട്ട് ഹാജരാകാൻ Enforcement Directorate ആവശ്യപ്പെട്ടത്. തുടർച്ചയായി 4 പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഐസക് ഹാജരായിട്ടില്ല. ശക്തമായ തെളിവുകൾ EDക്ക് ഹാജരാക്കാൻ കഴിഞ്ഞാൽ തുടർ നടപടികളിൽ കോടതിയും ഇടപെടില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. അതിനിടെ തനിക്ക് Enforcement Directorate അയച്ച നോട്ടീസ് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് ഐസക് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ തവണ താൻ അഭ്യർത്ഥിച്ചത് കോടതി പൂർണ്ണമായും ശരിവച്ചിരുന്നു. ഇപ്പോഴത്തെ സമൻസ് പഴയ മാതൃകയിൽ തന്നെയാണ്. ഇത് കോടതി വിധിയുടെ സത്ത ഉൾക്കൊള്ളാതെയുള്ളതാണെന്നും Thomas Isaac വ്യക്തമാക്കി. 2.5 വർഷമായി കിഫ്ബിയുമായി യാതൊരു ബന്ധവുമില്ല. അതിനാൽ EDയോട് ഒന്നും പറയാനുമില്ല. EDയെ ഭയപ്പെടില്ലെന്നും കോടതി പറഞ്ഞാൽ EDക്ക് മുന്നിൽ ഹാജരാകുമെന്നും Thomas Isaac പ്രതികരിച്ചിട്ടുണ്ട്. Masala Bond തീരുമാനം തന്റേതല്ലെന്നും അത് KIIFB ബോർഡിന്റേതാണെന്നുമാണ് Thomas ഐസക്കിന്റെ വാദം. ഇത് 4-ാം തവണയാണ് ED notice അയച്ചിട്ടും Thomas Isaac ഹാജരാകാതിരുന്നത്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നും അഭിഭാഷകൻ മുഖേന Thomas Isaac EDയെ അറിയിച്ചിരുന്നു. ജനുവരി 12-നാണ് നേരത്തെ ED notice അയച്ചത്. അന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും നേതൃയോഗങ്ങളും ഉള്ളതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് Thomas Isaac മറുപടി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ജനുവരി 22-ന് വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. ആദ്യഘട്ടത്തിൽ ED അയച്ച നോട്ടീസിനെ ചോദ്യം ചെയ്ത് Thomas Isaac ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നോട്ടീസിൽ അപാകതകളുണ്ടെന്ന Thomas ഐസക്കിന്റെ വാദം അന്ന് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ആദ്യ സമൻസ് പിൻവലിച്ചാണ് ED രണ്ടാം ഘട്ടത്തിൽ വീണ്ടും സമൻസ് അയച്ചത്. EDക്കെതിരെ KIIFB ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കാനായി കേരള അടിസ്ഥാന സൗകര്യ നിക്ഷേപ ഫണ്ട് നിയമപ്രകാരം സ്ഥാപിതമായ ധനകാര്യ ബോർഡ് കോർപ്പറേറ്റാണ് KIIFB. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ 2019 മെയ് 17-ന് മസാല ബോണ്ടുകൾ വിതരണം ചെയ്തിരുന്നു. 7.23% പലിശയ്ക്ക് 2150 കോടി രൂപയാണ് ഇങ്ങനെ സമാഹരിച്ചത്. ഇതിൽ CAG ക്രമക്കേട് കണ്ടെത്തിയതോടെ Masala Bond വിവാദത്തിലായി. ഇതിനു പിന്നാലെയാണ് Enforcement Directorate കേസെടുക്കുന്നത്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട തുകയുടെ മൂന്നിരട്ടി വരെ പിഴയായി ഈടാക്കാമെന്നാണ് ഫെമ നിയമത്തിലെ സെക്ഷൻ 13-ൽ വ്യവസ്ഥ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ചുമത്താവുന്ന പരമാവധി പിഴത്തുക 6450 കോടി രൂപയാണ്. വിദേശ വായ്പ എടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. രാജ്യത്തിനുള്ളിൽ നിന്ന് മാത്രമേ സഞ്ചിത നിധി സെക്യൂരിറ്റിയായി നൽകി വായ്പയെടുക്കാനാകൂ. ഇതിനുവേണ്ടി സംസ്ഥാനം നിയമം നിർമ്മിക്കുകയും വേണം. KIIFB പോലുള്ള കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെ ഇപ്രകാരം വിദേശ വായ്പ എടുക്കാനാകില്ലെന്ന് CAG കണ്ടെത്തിയിരുന്നു. ഇതും EDയുടെ കേസിന്റെ അടിസ്ഥാനമായി. ഇതിനിടെ ഭയം മൂലമാണ് Thomas Isaac എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകാത്തതെന്ന ആരോപണവും ഉയരുന്നുണ്ട്.